കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീം നഹ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ഏരിയ പ്രസിഡന്റ് ഇ എ സമീറിന്റെ അധ്യക്ഷതയിൽ
വളരെ അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് എഴുതി ഏറ്റെടുത്ത ഒരു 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 രീതിയാണ് ഇന്നത്തെ ഈ ഇഫ്താർ സംഗമം. ഞങ്ങളുടെ വനിതാ കൂട്ടായ്മ, ഞങ്ങളുടെ ഓർമ്മയിൽ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വനിതാ കൂട്ടായ്മയുടെ സഖാക്കൾ വിളിച്ചിട്ട് പറയുന്നത്, അവർ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പറയുന്നത്, ഞങ്ങൾക്കൊരു ഒരു ഇഫ്താർ സംഗമം നടത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് പൈസയും ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിച്ചിതൊന്ന് നടത്താനുള്ള അവസരം. അടിയന്തര പ്രാധാന്യത്തിന് ഞങ്ങൾ ഈ പാർട്ടി ഞങ്ങളുടെ സംഘടനയുടെ സെൻറ്റർ കൂടുകയും അത് ഏകോ ഒരു സമിതിയുടെ വലിയ യോഗം പിടിച്ചു കൂട്ടാനുള്ള സന്ദർഭമോ അവസരമോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം തന്നെ ആ വ്യാപാരി വ്യവസായി സമിതിയുടെ സെൻറ്റർ എന്ന് പറയുന്ന ഒരു അതിൻ്റെ ഒരു പിന്നെ ഒരു യോഗം കൂടുകയും ആ യോഗ യോഗത്തിനകത്ത് ഈ വനിതകളുടെ കൂടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു ഇഫ്താർ സംഗമം നടത്തുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ആ തീരുമാനത്തിന് വെറും രണ്ട് ദിവസം കൊണ്ട് മാത്രം, മൂന്നാമത്തെ ദിവസമാണിന്ന്, ഞായറാഴ്ച ദിവസം, വെള്ളിയാഴ്ച തീരുമാനിക്കുന്നു, ഞായറാഴ്ച നടത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി എല്ലാവരും ആറ് മണി ആറര മണിയാണ് നോമ്പ് തുറ തുറയുടെ സമയം, ആറ് മുപ്പത്തഞ്ച് മുപ്പത്തേഴാവും. പക്ഷെ ആ സമയങ്ങളിലാകുമ്പോഴത്തേക്ക് ഭക്ഷണം കഴിക്കുന്നതിനും മറ്റ് നോമ്പ് തുറക്കുന്നതിനും ആൾ കൂടുതൽ എത്തിച്ചേരുകയുള്ളൂ. ഇവിടുന്ന് അടിയന്തരമായിട്ട് പോകേണ്ട ചില പ്രമുഖ വ്യക്തികളുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇങ്ങനെ ഒരു യോഗം നടത്തി ഇവിടെ ഇപ്പോഴിത് നടത്തുകയാണ്.
കൂടിയ യോഗം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീം നഹ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം സംഗമങ്ങൾ വളരെ ജാഗ്രതയോടെ രാജ്യത്തൊട്ടാകെ നമ്മൾ സംഘടിപ്പിക്കേണ്ടുന്ന അനിവാര്യമായൊരു ചരിത്രത്തിന്റെ ദശാസന്ധിയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ആലോചിച്ചു, എവിടെ പോയാലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കേണ്ടി വരുമല്ലോ, എന്ത് സംസാരിക്കണമെന്ന് ആലോചിക്കും. എനിക്ക് തോന്നി, ഞാൻ വന്നപ്പോൾ തോന്നിയത്, നമ്മുടെ ഇന്നത്തെ ലോകം, നമ്മുടെ സമൂഹം, നമ്മുടെ നാട് ഒരുതരം പ്രകടനപരതയുടെ നാടായി മാറിയിരിക്കുകയാണ്. ഇന്ന് ആർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നൊരു ഒരു ഒരു ഏരിയ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ഒരു വ്യക്തി അവൻ എന്തല്ലയോ അതിനെ പ്രദർശിപ്പിക്കുന്ന, പ്രകടിപ്പിക്കുന്ന ഒരു സംവിധാനവും അധ്വാനവുമാണ് ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്രകടനപരത. അവന്റെ സ്വത്വത്തിൽ അവന്റെ പേഴ്സണാലിറ്റി എന്താണ്, അല്ലെങ്കിൽ അവന്റെ അവന്റെ സ്വത്വം എന്താണോ അതിനെ മറച്ചു വെച്ചുകൊണ്ട് അവനില്ലാത്ത ക്വാളിറ്റീസിനെ ചമയിച്ചെടുത്ത് അവതരിപ്പിച്ച് അവനെ മാർക്കറ്റ് ചെയ്യുന്നൊരു ലോകമായി സമൂഹം ഇന്ന് മാറിയിരിക്കുക. നമ്മളെല്ലാവരും അങ്ങനെ മാറിയിരിക്കുകയാണ്.
പണ്ട് മനുഷ്യ ജീവിതത്തിന്റെ ചാലകശക്തിയായിരുന്നത് ധർമ്മവും അധർമ്മവും സ്നേഹവും കാമവും വിരോധവും ഒക്കെയുള്ള എലമെന്റ്സിനെയാണ് നമ്മൾ എടുത്തിരുന്നത്. ഇന്ന് ലാഭവും ഛേദവുമായിരിക്കുന്നു നമ്മുടെ മാനദണ്ഡം. അമ്മയെ അമ്മ എന്ന് വിളിച്ചാൽ, അച്ഛനെ അച്ഛ എന്ന് വിളിച്ചാൽ, മകനെ മകനെന്ന് മോനെ എന്ന് വിളിച്ചാൽ എനിക്ക് എന്ത് കിട്ടുമെന്ന് പരസ്പരം ആലോചിക്കുന്ന കാലഘട്ടത്തിലേക്ക് ലാഭേച്ഛയിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ജീവിതമായി ലോകം മാറിയിരിക്കുകയാണ്.
Chairperson P Sasikala, N Sivadasan, Sheikh P Haris, M R Rajasekharan, Abin Shah, A A Wahid, S Firoz Khan, Leela Gokul, Satheesh Palisseril, N Sivanpillai, I Hasan Kunju, Basheer Kutty, J K Nizam, Abdul Salam, Abdul Saleem, M A Samad, Hussain Kaleekkal, Sabu Hasan, Suresh Babu, Radhakrishnan, Sirajuddin Kunjumon, Shaji Valil, Saraswathi, Sreelatha, Deepa, Alfiya, Sabu, Vinod Thekkadath, Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാരി വ്യവസായി സമിതിയെ സംബന്ധിച്ചിടത്തോളം കായംകുളം ഏരിയയിൽ പത്ത് യൂണിറ്റുകളിൽ നിന്ന് അടക്കം ആയിരത്തി മുന്നൂറ്റി അഞ്ച് മെമ്പർഷിപ്പുള്ള ഒരു സംഘടനയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടന എന്ന രീതിയിലും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ജാതീയവും അതുപോലെ തന്നെ മതവിദ്വേഷവും അതുപോലെ ഭിന്നിപ്പും നിലനിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇതുപോലുള്ള സതുദ്ദേശപരമാകുന്ന സംഗമം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ റംസാൻ മാസം എന്ന പരിശുദ്ധ മാസത്തിലെ നോമ്പ് വ്രതം അനുഷ്ഠിക്കുകയാണ്.
C D net news, Kayamkulam.